നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പത്തൊൻപത് പ്രതിസന്ധിയിൽ നിന്നും രാജ്യങ്ങൾ കരകയറുകയാണ്. യാത്രക്കാർക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ അയവ് വരുത്തി പല രാജ്യങ്ങളും നിർത്തിവെച്ച വിമാന സർവീസുകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തുന്നതിനിടെ നൂറിലധികം പൈലറ്റുമാർ ഒരുമിച്ച് ക്വാറന്റൈനിൽ പ്രവേശിച്ചുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഹോങ്കോങ്ങിൽ നിന്നാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഹോങ്കോങ് വിമാന കമ്പനിയായ കാതൈ പസഫിക്കിലെ നൂറ്റി മുപ്പത് ജീവനക്കാരാണ് കോവിഡ് ആശങ്കയെ തുടർന്ന് ഒരുമിച്ച് ക്വാറന്റൈനിൽ പ്രവേശിച്ചത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടയിലാണ് കാതൈ പസഫിക്കിലെ ജീവനക്കാരിൽ കോവിഡ് ഭീഷണി പിടിമുറുക്കിയിരിക്കുന്നത്. സാമ്പത്തിക പ്രശ്നം രൂക്ഷമായതോടെ സമീപകാലത്ത് ആറായിരം ജീവനക്കാരെ കമ്പനി ജോലിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇപ്പോൾ കമ്പനിയുടെ കാർഗോ പാസഞ്ചർ പൈലറ്റുമാരും ക്യാബിൻ ജീവനക്കാരുമാണ് ഇരുപത്തിയൊന്ന് ദിവസത്തെ ക്വാറന്റൈനിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇവരിൽ നൂറ് പേർ പൈലറ്റുമാർ ആണെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കമ്പനിയിലെ നൂറിലധികം എയർ ക്രൂ അംഗങ്ങളെ ക്വാറന്റൈൻ ചെയ്യാനുള്ള നടപടികൾ ഇതിനകം തന്നെ ആരംഭിച്ചതായും നടപടികൾ പൂർത്തിയാക്കിയെന്നും കമ്പനി സിഇഒ കാരി ലാം അറിയിച്ചു. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലുള്ള ഹോട്ടലിൽ താമസിക്കുന്നതിനിടെയാണ് മൂന്ന് പൈലറ്റുമാരിൽ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിന് പിന്നാലെ ഇവരുമായി സമ്പർക്കം പുലർത്തിയ നൂറിലധികം ജീവനക്കാരോട് ക്വാറന്റൈനിൽ പ്രവേശിക്കാനുള്ള നിർദ്ദേശം കമ്പനി നൽകുകയായിരുന്നു. ഹോങ്കോങ് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള പ്രത്യേക കേന്ദ്രത്തിലാണ് ഇത്രയും ജീവനക്കാരും ക്വാറന്റൈനിൽ കഴിയുന്നതെന്നും അധികൃതർ പറയുന്നു. നൂറിലധികം ജീവനക്കാർ ഒരുമിച്ച് ക്വാറന്റൈനിൽ പ്രവേശിച്ചതോടെ രാജ്യത്തെ വിമാന സർവീസുകളെ സാഹചര്യം ബാധിക്കുമെന്ന് കാരി ലാം വ്യക്തമാക്കി. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് നടത്തുന്ന കോവിഡ് പരിശോധനകളിൽ നിന്ന് ഒഴിഞ്ഞുമാറിയ മൂന്ന് പൈലറ്റുമാർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതോടെയാണ് ജീവനക്കാരടക്കമുള്ളവർക്ക് ഒരുമിച്ച് ക്വാറന്റൈനിൽ പോകേണ്ടി വന്നത്. വിമാന സർവീസുകൾ മുടങ്ങുന്ന സാഹചര്യത്തിൽ പ്രതിസന്ധി എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന കാര്യത്തിൽ വിമാന കമ്പനി നിലപാടിലെത്തിയിട്ടില്ല. ആയിരക്കണക്കിന് യാത്രക്കാരെ ബാധിക്കുന്ന വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നതും യാത്രക്കാരിൽ ആശങ്ക സൃഷ്ടിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.